പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയോടുള്ള തൻ്റെ പ്രണയം ഒടുവിൽ തുറന്നു പറയുന്നതിനായി NK തീരുമാനം എടുത്തിരിക്കുകയാണ്. കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്നും ശ്രുതിക്ക് മനസ്സിലാകുന്ന പോലെ തന്നെ കാര്യങ്ങൾ പറയണമെന്നും NK തീരുമാനമെടുക്കുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ NK മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ NKയുടെ നീക്കങ്ങൾ അശ്വിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. വളരെയധികം അസൂയയോടെയാണ് NKയെ അശ്വിൻ കാണുന്നത്. മാത്രവുമല്ല, ശ്രുതിയോട് അവൻ ഇഷ്ടമാണ് എന്ന് പറയുകയാണ് എങ്കിൽ എന്താകും ഉണ്ടാവുക എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. അശ്വിൻ്റെ മുന്നിൽ വെച്ച് ശ്രുതിയോട് കൂടുതൽ അടുത്ത് ഇടപഴകുന്നതിനായി NK ശ്രമിക്കുകയും ഇതേ തുടർന്ന് ശ്രുതിയോട് കുറച്ച് കാര്യങ്ങൾ തനിക്ക് പേഴ്സണലായി പറയാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശ്രുതി അതിനെന്താ പറയൂ എന്ന് ആവശ്യപ്പെടുകയും കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇവിടെ പബ്ലിക്കായി പറയേണ്ട കാര്യമല്ല എന്നും തനിക്ക് പേഴ്സണലായി കാര്യങ്ങൾ പറയാനാണ് ഇഷ്ടം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതി എന്നാൽ മാറി നിൽക്കാമെന്ന് പറഞ്ഞ് NKയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. ഇത് NKക്ക് വളരെയധികം ഇഷ്ടമാകുന്നു. പക്ഷേ ഇത് കാണാനിടയാകുന്ന അശ്വിൻ കാര്യങ്ങളുടെ പോക്ക് മനസ്സിലാക്കുകയും ഉടൻ തന്നെ എന്തെങ്കിലും ഈ കാര്യത്തിൽ ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നത്തിൽ ഇടപെടുകയാണ് അശ്വിൻ ചെയ്യുന്നത്. തനിക്ക് കുറച്ച് കാര്യങ്ങൾ NKയോട് അത്യാവശ്യമായി പറയാനുണ്ട് എന്നും അത് ഈ കല്യാണത്തെ പറ്റിയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ ഇപ്പോൾ NK പോകരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. NKയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ അത്യാവശ്യമായി തനിക്ക് NKയുടെ സഹായം വേണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ താൻ ആവശ്യപ്പെടുന്നത് എന്നും അതുകൊണ്ട് തന്നെ ആകാശിൻ്റെ കല്യാണം NK ഇല്ലാത്തതുകൊണ്ട് മോശമാകരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ NK ഒരു 10 നിമിഷം തനിക്ക് തന്നാൽ മതി എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അതിനുള്ള സാവകാശം പോലും ഇല്ല എന്നും ഇപ്പോൾ തന്നെ കൂടെ വരണമെന്നും പറഞ്ഞുകൊണ്ട് അശ്വിൻ നിർബന്ധപൂർവം NKയെ പിടിച്ചുകൊണ്ടുപോകുന്നു. ഇതോടെ ശ്രുതിയോട് തൻ്റെ മനസ്സിലെ സ്നേഹം തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥ NKക്ക് വീണ്ടും ഉണ്ടാവുകയാണ്. ഇതോടെ ശ്രുതി എന്തായിരിക്കും NKക്ക് പറയാനുണ്ടാവുക എന്ന് ആലോചിക്കുകയും പിന്നീട് കല്യാണത്തിൻ്റെ വിശേഷങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നു. ഇതേസമയം NK മനസ്സിലെ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് തന്നെ ശ്രുതിയോട് തന്റെ മനസ്സിലെ കാര്യങ്ങൾ പറയണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് Ashwin. Do like, share and subscribe.